Hi hello welcome to our new video. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് സന്തോഷമുള്ളൊരു വീഡിയോ ആണ്. ഒരുപാട് ഹാപ്പി ആയിട്ടാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനും ഉമ്മയും എമ്മിമോനും കൂടെ നാട്ടിൽ പോവാണ്. ഒരു സിക്സ് ഡേയ്സേ ഉള്ളൂ. നമുക്ക് നാട്ടിലൊരു കല്യാണം ഉണ്ട്, ഉമ്മാൻ്റെ ബ്രദറിൻ്റെ മകളുടെ കല്യാണം. അപ്പോൾ അത് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനും ഉമ്മയും എമ്മിമോനും കൂടെ പോണത് കേട്ടോ. അപ്പം കുറേ ദിവസമൊന്നുമില്ല, ജസ്റ്റ് വൺ വീക്ക് മാത്രമേ ഉള്ളൂ. എമ്മിമോന് സ്കൂളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ വൺ വീക്ക് ലീവ് പറഞ്ഞിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ നമുക്ക് ഫ്ലൈറ്റ് വരുന്നത് ഒന്നരയ്ക്കാണ് നൈറ്റിൽ. അപ്പോൾ വീട്ടിൽ നിന്നൊരു പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേനും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എയർപോർട്ടിൽ എത്തിയപ്പോഴാണ് നമുക്ക് വലിയൊരു പണി കിട്ടി വരെ അറിയുന്നത്. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മളെ ഫ്ലൈറ്റ് ഡിലേ ആണ്, ടു തേർട്ടിക്കാണ് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗേറ്റൊന്നും ഓപ്പൺ ആയിട്ടില്ല, നമുക്ക് ലഗേജ് ഒന്നും ഇടാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മളിത് അവിടെ വന്നിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അങ്ങനെ കുറച്ച് സമയം കഴിയും തോറും അര മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറായിട്ട് അങ്ങനെ ഫ്ലൈറ്റ് ഡിലേ കാണിക്കുന്നുണ്ട്. അതിനിടയിൽ ചെക്കിൻ തുടങ്ങിയെന്ന് പറഞ്ഞപ്പോൾ നമ്മളിതാ പോയിട്ട് ലഗേജും കാര്യങ്ങളൊക്കെ ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഭാഗ്യത്തിന് നമ്മളെ കുറച്ച് ആളുകളുടെ ലഗേജ് മാത്രമേ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിനും അവർ ചെക്കിൻ നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ലഗേജൊക്കെ ഇട്ടു. ഇവിടെ വന്നിട്ട് വെയിറ്റ് ചെയ്യാണ്. ഗേറ്റ് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു ടൈം ആയപ്പോഴത്തേനും ഫൈവ് തേർട്ടിക്കാണ് ഫ്ലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൂന്ന് മണിക്കൂർ മുന്നേ ആണല്ലോ ഗേറ്റ് ഓപ്പൺ ആവുക. അതുകൊണ്ട് തന്നെ നമ്മൾ ബോർഡിംഗ് പാസ്സൊക്കെ എടുത്ത് ഇവിടെ പുറത്ത് വന്നിട്ട് വെയിറ്റ് ചെയ്യാണ്. ഗേറ്റ് ഓപ്പൺ ആവാത്തതുകൊണ്ട് തന്നെ ഇപ്പാക്കും ലാലുവിനൊന്നും പോകാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇതിനിടയിൽ നമ്മളുടെ കൂടെ ഒരു ഫാമിലിയും കൂടെ ഉണ്ടായിരുന്നു. നമുക്ക് മുന്നേ പരിചയമുള്ള ഒരു ഫാമിലി ഉണ്ടായിരുന്നു. അവരുടെ ഉമ്മയും നമ്മളെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ നാട്ടിൽ പോകാനായിട്ട്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഗേറ്റൊക്കെ ഓപ്പണായി, ഇപ്പം ലാലൊക്കെ പോയി. നമ്മളിതാ ഉള്ളിൽ കയറിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയമായപ്പോഴത്തേനും നമ്മൾ അഞ്ചര എന്നുള്ളത് ആറ് അൻപത്തഞ്ചായിട്ടുണ്ടായിരുന്നു. അത്രയും ടൈം ഡിലേ ആണ്. ഡൽഹിയിൽ നിന്ന് വരുന്ന ഫ്ലൈറ്റാണ്. അപ്പോൾ അവിടെ എന്തോ പൊടിക്കാറ്റിൻ്റെ പ്രശ്നം ഉണ്ടായതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ഫ്ലൈറ്റ് എടുക്കാൻ ലേറ്റ് ആയതുകൊണ്ടാണ് കേട്ടോ നമുക്ക് ഇത്രയും ഡിലേ വന്നത്. നമ്മൾ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ നമ്മൾക്ക് ഈ ഒരു ടൈം ആകുമ്പോഴത്തേനും എയർപോർട്ടിലേക്ക് വന്നാൽ മതിയായിരുന്നു. നമ്മളും അത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഡിലേ ഉള്ള കാര്യങ്ങളും നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അവർ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നില്ല. രണ്ട് മണി രണ്ടരയൊക്കെ ആയപ്പോഴത്തേന് വിശക്കാൻ തുടങ്ങി. അപ്പോൾ വിചാരിച്ചു എന്തെങ്കിലും പോയിട്ട് ഫുഡ് കഴിക്കാമെന്ന്. ഇതിന് മുന്നേ എമ്മിമോനെ നമ്മൾ അൽബേക്കുന്ന ഒരു കോണൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ലോഞ്ചിൽ വന്ന് ലോഞ്ചിൽ വന്ന് തന്നെ വലിയൊരു ടേസ്റ്റി ഫുഡുകളൊന്നുമില്ല. ഞങ്ങൾ ജസ്റ്റ് ടേസ്റ്റ് ചെയ്തു. പിന്നെ കോഫിയും ഒക്കെ കുടിച്ച് ഞങ്ങൾ കുറച്ച് ടൈം അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. എമ്മിമോനെയും കൊണ്ട് ലോഞ്ചിൽ ഇരിക്കുകയാണ് സുഖം, വലിയൊരു ബുദ്ധിമുട്ടില്ല. അങ്ങനെ ഏകദേശം കുറച്ച് സമയം ഇരുന്നപ്പോൾ അവിടെ ഇരിക്കലും മടുത്തു. അങ്ങനെ വീണ്ടും നമ്മളിതാ ഗേറ്റിൽ വന്നിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇതാ അവർ ഇൻഡിഗോ നമുക്ക് ഫുഡും കൂടെ തന്നിട്ടുണ്ടായിരുന്നു. അത്രയും ടൈം ഫ്ലൈറ്റ് ലേറ്റ് ആണല്ലോ. അപ്പോൾ നമുക്ക് ബോർഡിംഗ് പാസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ നമുക്ക് ഫുഡ് തരും. അങ്ങനെ ഞങ്ങൾ ഫുഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഫുഡിന് ആവശ്യം ഉണ്ടായിരുന്നില്ല.
നല്ല ബിരിയാണി ആയിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനും ഉമ്മയും കൂടെ ഒരു ചോറ് ഷെയർ ചെയ്തിട്ട് കഴിച്ചു. പിന്നെ നമ്മളെടുത്ത ബാലൻസ് രണ്ട് ചോറും കൂടെ ഉണ്ടായിരുന്നു. അത് അവിടെ ക്ലീൻ ചെയ്യുന്ന ആളുകൾക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഒരു നാല് മണി വരെയൊക്കെ എമിക്കുട്ടി പിടിച്ച് നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ആൾ നന്നായിട്ട് ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നത്. നമ്മൾ ബസ്സിൽ കയറിയിട്ടുണ്ട്. ഇനി നേരെ നമ്മൾ ഫ്ലൈറ്റിൻ്റെ അടുത്തോട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ അതിലുള്ള കോമഡി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ നാട്ടിൽ പോണത് ആർക്കും അറിയൂല. ഇവിടെ എൻ്റെ ബ്രദറിനും ഷാലുട്ടിക്കും മാത്രമാണ് കേട്ടോ അറിയാം നമ്മളിന്ന് വരും എന്നുള്ളത്. അവർ നമ്മളെ പിക്ക് ചെയ്യാനായിട്ട് വരും. അങ്ങനെ ദാ നമ്മൾ ഫ്ലൈറ്റിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങളങ്ങനെ സർപ്രൈസ് പ്ലാൻ ചെയ്തിട്ട് പോയതൊന്നുമല്ല. ലാസ്റ്റ് വരെ നമ്മൾ കല്യാണത്തിന് പോകാനായിട്ട് പറ്റുണ്ടാവില്ല, എനിക്ക് സ്കൂളൊക്കെ ഉള്ളതല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് നമുക്ക് പോകാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് മിനിറ്റിലാണ് നമുക്ക് പോവാൻ, എന്തോ വന്നാലും വേണ്ടില്ല നമ്മൾ പോകാം എന്നുള്ളൊരു തീരുമാനത്തിലെത്തിയത് കേട്ടോ. അപ്പം പിന്നെ വിചാരിച്ചു ഞങ്ങൾക്കൊരു സർപ്രൈസ് ആവട്ടെ, നമ്മൾ ഏതായാലും അവരോട് വരുന്നില്ല എന്ന് പറഞ്ഞതല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പറയാതിരുന്നതാണ്. ഞങ്ങൾക്കിത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. നമ്മളങ്ങനെ സർപ്രൈസ് ഒന്നും കൊടുത്തിട്ട് ഇതുവരെയൊക്കെ എവിടെയും പോയിട്ടില്ല. എൻ്റെ വീട്ടിലും ഉമ്മാനോടും ഉപ്പാനോടും പറഞ്ഞിട്ടില്ല, അമ്മ ഉമ്മാൻ്റെ വീട്ടിലും പറഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്കിതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്, എന്താവും എന്നുള്ളൊരു ക്യൂരിയോസിറ്റി ഒക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഏതായാലും നമുക്ക് ഫുഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. എമ്മിക്കുട്ടിക്ക് മാത്രമാണ് നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ചെയ്തിട്ടുള്ളത് സാൻഡ്വിച്ച് ആയിരുന്നു, പക്ഷെ കൊണ്ടുവന്നിട്ടുള്ളത് സലാഡാണ്. പിന്നെ എമ്മിമോൻ ഉറങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കംപ്ലൈൻറ്റിനൊന്നും നിന്നില്ല. അങ്ങനെ ദാ ഇത് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു മമ്മി പെപ്പിയാണ് കേട്ടോ. ഭയങ്കര രസമായിരുന്നു ഇവിടെ കൂടെയുള്ള ആ ഒരു കുറച്ച് ടൈം എന്ന് പറയുന്നത്. എന്ത് കെയറിങ് ആണ് ഈ ഒരു ഉമ്മി ഉപ്പി അറിയോ. ലാസ്റ്റ് വരെ നമ്മളും ഇതുപോലൊക്കെ നമ്മളിതുപോലെ ആയാൽ മതിയായിരുന്നു എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് കേട്ടോ. അവരുടെ ആ ഒരു സ്നേഹം കണ്ടിട്ട് ഞാനും ഉമ്മയൊക്കെ തമ്മിൽ പറയുകയും ചെയ്തു, എന്ത് ഭയങ്കര ഒരു ഇത്രയും പ്രായമായിട്ട് ഇങ്ങനെയും കെയർ ചെയ്യുന്നെങ്കിൽ അവർ അവരുടെ നല്ല കാലത്ത് എങ്ങനെയായിരിക്കും. മാഷാ അല്ലാ, ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ. അവർ അവരുടെ മരുമകളൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര നല്ല അടിപൊളി ഫാമിലിയാണ്. അങ്ങനെ ഇതാ നമ്മൾ നാട്ടിലെത്തിയിട്ടുണ്ട്. എമിമോനും ഈ ഒരു ടൈം ആയപ്പോഴത്തേനും നീറ്റിട്ടുണ്ട്. എമിക്കുട്ടി അവിടെ നിന്ന് ഉറങ്ങിയിട്ട് ഇപ്പോഴാണ് ആൾ ഫ്ലൈറ്റിൽ കയറി വിവരമൊക്കെ അറിയുന്നത് കേട്ടോ. അങ്ങനെ ആളൊന്ന് ഓണായി വരുന്നേ ഉള്ളൂ. ഈ ഒരു ടൈം ആയപ്പോഴത്തേനും ഫ്ലൈറ്റ് ലാൻഡായിട്ടുണ്ട്. ഇനി പെട്ടെന്ന് പോയി, നമ്മൾ ഫ്രണ്ടത്തെ സീറ്റിൽ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. വേഗം ലഗേജ് എടുത്തിട്ട് എത്രയും നേരത്തെ പുറത്തിറങ്ങാൻ പറ്റുമോ അത്രയും നല്ലതാണല്ലോ. ഈവനിങ് ആയല്ലോ. അവൻ നൈറ്റിലെ കല്യാണമൊക്കെ തുടങ്ങുന്നതിൻ്റെ മുന്നേ നമ്മൾ അവിടെ എത്തണം എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് പോണത്. അപ്പോൾ നമ്മളിവിടെ എത്തി. ബട്ട് ലഗേജ് വരാനൊക്കെ ഒരുപാട് ലേറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമുക്ക് ഒരുപാട് ലഗേജും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ നമ്മൾ ഡ്രസ്സും സാധനങ്ങളൊക്കെ ഇവിടുന്ന് എടുത്തിട്ടാണ് പോണത്. നമുക്ക് പിന്നെ ഇവിടെ വന്നതിന് ശേഷം എടുക്കാനൊന്നും ടൈമില്ലല്ലോ. അങ്ങനെ ലഗേജൊക്കെ എടുത്ത് നമ്മളിതാ പെട്ടെന്ന് പുറത്തിറങ്ങുകയാണ്. അപ്പോൾ ബ്രദറും ഷാലുട്ടിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ നമുക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഞങ്ങൾ പുറത്തിറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അവരെടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ എമിക്കുട്ടീൻ്റെ ബ്രദറിനൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവനെ. ഇനി നേരെ നമ്മൾ ഫസ്റ്റ് പോണത് എൻ്റെ വീട്ടിലേക്കാണ്. കാരണം നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടാണ് ഇനി കല്യാണ വീട്ടിലേക്ക് പോണത്. ഇനി നമ്മുടെ ലാലുവിൻ്റെ വീട്ടിൽ പോകാൻ ഇനി ടൈമില്ല. അവിടെ പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വരുമ്പോൾ ഇതിനും എന്തായാലും ലേറ്റ് ആവും. അപ്പോൾ പോണ വഴിയിലാണ് എൻ്റെ വീട്. അപ്പോൾ നേരെ അങ്ങോട്ടേക്ക് പോയിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഒക്കെ റെഡിയായിട്ട് വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതാ ഞങ്ങൾ വീട്ടിലേക്ക് ഡയറക്റ്റ് വണ്ടിയും കൊണ്ട് പോയിട്ടുണ്ടായിരുന്നില്ല. റോട്ടിലിട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് നടന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പം ഉമ്മ ഇപ്പൊക്കെ ഭയങ്കര സർപ്രൈസ്ഡ് ആയിരുന്നു. ഇന്നലെയും കൂടി ഉമ്മ വിളിച്ചപ്പോൾ ഞാൻ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞതായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ടൈം കണ്ടപ്പോലൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ടോ. ഇതാണ് എൻ്റെ തുമ്പിക്കുട്ടി. എനിക്ക് രണ്ട് കാര്യങ്ങളായിരുന്നു ഇമ്പോർട്ടൻ്റ് ആയിട്ടുണ്ടായിരുന്നത്. ഒന്ന് കല്യാണം കൂടുക, ഒന്ന് തുമ്പിമോളെ കാണുക എന്നുള്ളതായിരുന്നു കേട്ടോ. അവളെ ഫോണിലിങ്ങനെ കാണുമ്പോൾ ഭയങ്കര മിസ്സിങ് ആണ്. അങ്ങനെ അൽഹംദുലില്ലാ ഉഷാറായിട്ട് എല്ലാം റാഹത്തായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതാ ഇവിടെ വന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് ഉമ്മച്ചിൻ്റെ അടുത്ത് നിന്ന് ചോറൊക്കെ കഴിച്ച് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നേരെ ഇനി കല്യാണ വീട്ടിൽ പോവാണ്. നമ്മൾ വരുന്ന കാര്യം അവരും അറിഞ്ഞിട്ടില്ല, നമ്മൾ അവരോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ എന്താവും എന്നുള്ള അറിയില്ല, പോയി നോക്കാം. അങ്ങനെ നമ്മൾ പ്രതീക്ഷിച്ചതിലും കുറച്ച് ടൈം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മളവിടെ എത്തിയപ്പോൾ. അപ്പോൾ ഓൽക്കൊക്കെ ഭയങ്കര ഹാപ്പിയായി. കാരണം മാമിയും പപ്പിയൊക്കെ വിളിക്കുമ്പോൾ നമ്മൾ വരുന്നില്ല, വരാനായിട്ട് പറ്റൂല എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെ കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ഇതാണ് കിച്ചു, ഉമ്മാൻ്റെ ബ്രദറിൻ്റെ മോളാണ്. അപ്പോൾ ഓളുടെ കല്യാണമാണ് കേട്ടോ. അങ്ങനെ പിന്നെ എല്ലാവരും കണ്ട് ഭയങ്കര രസമായിരുന്നു. അങ്ങനെ പിന്നെ എല്ലാവരും കൂടി നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങൾ നേരെ വീട്ടിൽ പോയി. കുറേ സമയം അവിടെ നിന്നിട്ടാണ് കേട്ടോ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. നല്ല ടയേർഡായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് ഡേ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ അയച്ചു തരാം. അതിലേക്കും ബൈ.